സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത് സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം ചൈതന്യം നാരായണീ പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ നേരം ഞാൻ ചുംബിക്കുകയായിരുന്നു അല്ല പിന്നെ ഓരോ പൂവിലും ഓരോ ഓരോ മൊട്ടിലും ഇലയിലും ദൈവമേ എനിക്ക് വരുന്നു നാരായണി ചുവട്ടിലെ കെട്ടഴിക്കരുത് ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ കേട്ടു എന്നാ വരുന്നു കിട്ടിയോ ദൈവമേ കിട്ടി കമ്പുകളിലേ കെട്ടഴിക്കണം അഴിക്കാം ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ എവിടെ പോകുകയാവടെ അല്ല പിന്നെ ഹൃദയത്തിനുള്ളിൽ ബ്ലൗസിനുള്ളിൽ അതിലെന്റെ ചുംബനങ്ങളുണ്ട് ഞാനിത് നട്ട് ഒഴിച്ചിട്ട് വരാം എപ്പോഴും അതലന്റെ മുകളിൽ നോക്കണം ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ ദൈവമേ എന്താ നാരായണി എനിക്ക് കരയാൻ തോന്നുന്നു കാരണം പോയി നട്ടിട്ട് വരുമ്പോ കണ്ടാ വരുവോ What do